ஜாதிராஜன் ராஜமார்த்தாண்டன் வீரசூர பராமி மகாராஜன் ராஜப்பன் ராஜாவித எழுநாஜன் അമ്മേ ഞാൻ വിളിച്ചില്ല പിന്നെ ുംടോ എന്ന് കേട്ടതോ ഞാൻ എന്ന് വിളിച്ചതല്ലടോ സിംഹാസനത്തിൽ നിന്നും എന്ന് എത്ര കാലമായി നിന്നോട് പറയുന്നു രണ്ടാ അണി അടിക്കാൻ രാജാവ് പിന്നെ മതിലിരുന്നോ ഇരിക്കരുത് ഇരിക്കരുതേന്ന് ഞാൻ നൂറുവട്ടം പറഞ്ഞിട്ടില്ലേ കേക്കണ്ടേട ചെങ്കോലിന്റെയും കിരീടത്തിന്റെയും മഹത്വം എന്താണെന്ന് നിനക്ക് അറിയാമോ പിന്നെ രണ്ടും സൂപ്പർ ഹിറ്റ് പടങ്ങളല്ലായിരുന്നു രണ്ടിലും നായകൻ മോഹൻലാൽ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ കൊട്ടാരത്തിനകത്ത് സിനിമാ കാര്യം മെണ്ടി പോകരുതെന്ന് അതെന്താ വടോ സിനിമാ കാര്യം പറഞ്ഞ രാജ്ഞിയുടെ തേഗത്ത് കൂടിയിരിക്കുന്ന യശി ബഹളം ഉണ്ടാക്കുന്നു അതെന്താ രാജാവേ അങ്ങനെ തലയ്ക്ക് സിനിമാ ഭ്രാന്തി പിടിച്ച ഏതോ യശ്ശിയുടെ ആത്മാവാണ് നമ്മുടെ രാജ്ഞിയുടെ ദേഹത്ത് കൂടിയിരിക്കുന്നത് ഇതാ കേട്ടില്ലേ രാജ്ഞിയുടെ അലച്ച ഇപ്പൊ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായില്ലോ എനിക്ക് മനസ്സിലായില്ല പടോ നീ അന്വേഷിച്ചിട്ട് യശി ഒഴിപ്പിക്കാൻ ആരെയും കിട്ടിയില്ല ഇതുവരെ മഹാചാരൻ എന്റെ അറിവിൽ യക്ഷിയെ ഒഴിപ്പിക്കുന്ന ഒരു മഹാമാന്ത്രികനുണ്ട് അതാരാ കറുത്തനാ അദ്ദേഹം കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഏഷ്യാനെറ്റ് ഓഫീസിലേക്ക് വിളിച്ചാൽ മതി ഓക്കെ എങ്കിൽ ഉടൻ തന്നെ അദ്ദേഹത്തെ വിളിക്കൂ കറുത്തനാലോ മാന്ത്രികൻ മഹാമാന്ത്രികൻ സീരിയലിൽ വരും രാത്രിയിൽ എന്നതാണോ ഇത് ഇവിടെ ആർക്കാണോ ചച്ച കൂടിയിരിക്കുന്നത് അയ്യോ അച്ചോ ഞങ്ങൾക്കാർക്കും അല്ലേ അകത്തിരിക്കുന്ന രാജ്ഞിക്കാ കൃതൃത്തെ അവളെ ഇങ്ങോട്ട് വിളിക്കൂ വിളിക്കട്ടെ രാജ്ഞി രാജ്ഞി നീ നീ ആരാണ് ജിജി നീലിയുടെ കസിൻ സിസ്റ്റർ മനസ്സിലായോ ടിവിയിൽ കണ്ടിട്ടുണ്ട് ഈ കേറി പ്രതികാരം ചെയ്യാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ കൊട്ടാരത്തിലെ ഒരു നർത്തകിയായിരുന്നു അന്ന് കൂടെ ഈ കൊട്ടാരത്തിൽ നർത്തനം ആടിക്കൊണ്ടിരുന്ന നർത്തകൻ ദേവസ്യയുമായി ഞാൻ പ്രേമത്തിലായിരുന്നു അങ്ങനെ ഒരു ദിവസം രാജാവും രാജ്ഞിയും അന്തപുരത്തിൽ ഇല്ലാതിരുന്ന സമയത്ത് ഞങ്ങൾ അന്തപുരത്തിൽ കയറി രാജാവിന്റെ ചോര ഞാൻ കുടിക്കും നാടെ അമാവാസിന്റെ രക്തത്തെ കുടിച്ച് ഞാൻ

ഇതിൽ ഞാൻ ശക്തമായി മന്ത്രം ജപിച്ച വെള്ളമാണ് ഇതിലൊരു കവിൾ അവളെ കൊണ്ട് കുടിപ്പിച്ചാൽ മതി അവളുടെ ദേഹത്ത് കൂടിയിരിക്കുന്ന ബാധ താനേ പുറത്ത് പോകും പോലും മറ്റാരുടെയും വയറ്റിനകത്ത് പോകരുത് പോയാൽ എന്താ ഇതിലൊരു തുള്ളി അകത്ത് പോയാൽ അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണോ അത് രൂപമെടുത്ത് പുറത്തു വരും അയ്യോ എങ്കിലെല്ലാവരും മര്യാദക്ക് നീ ഇത് കുടിച്ചിട്ട് ഈ ദേഹം വിട്ടിറങ്ങി പുറത്തേക്ക് വരൂ അയ്യോ മാന്ത്രിക മരുന്ന് കണച്ചിറങ്ങി ഇനി എന്ത് ചെയ്യും വെള്ളം കുടിക്കണമെങ്കി അങ്ങനെ മന്ത്രവെള്ളം കുടിപ്പിച്ച് എന്നെ പുറത്ത് ചാടിക്കാമെന്ന് എന്ന് വിചാരിക്കണ്ട ഈ രാജാവിന്റെ ചോര കുടിച്ച് ഞാൻ പോവൂ അല്ലാതെ നീ ഒഴിഞ്ഞു പോവില്ലേ എങ്കിൽ ഇവളെ മണിച്ചിത്രത്താഴിൽ നാഗവല്ലിയെ ഒഴിപ്പിച്ച ശൈലിയിൽ ഒഴിപ്പിച്ച് നോക്കാടാവൂ മോഹൻലാലിനെ വരുത്താൻ പറ്റുമോ ആ വടി വെച്ച് മോഹൻലാലിനെ വരുത്താൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ അയാളെ വെച്ച് ഒരു പടമെടുത്താന് വേണമെങ്കിൽ മാന്ത്രിക വടി വെച്ച് മോഹൻലാലിന്റെ ഡൂപ്പിനെ കൊണ്ടുവരാം അതിനു മുമ്പ് ോമകുണ്ടം തയ്യാറാക്കണം പിന്നെ മണിച്ചിത്താഴ്ച സ്റ്റൈലിൽ കറക്കുമ്പോൾ കൊണ്ടുവരാൻ ഒരു നർത്തകനും വേണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൊട്ടാര നർത്തകൻ വിളിക്കാം കൊട്ടാര നർത്തകൻ പുഷ്പാങ്കനോട് വരാൻ പറയൂ രാജാവി എന്നെ വിളിച്ചോടെ കള്ളാ ചുമ്മാരിടോ വല്ല അതെന്നാവേ എന്ത് ഈ താരക്കാരനെന്നെ പിടിച്ചില്ലേ വേണെങ്കിലേ ഞാൻ സ്റ്റെപ്പ് കാണിച്ച് തരാം കൂടി ആട്ടമാകൂട്ടൂടി கூடி ஆய் குரல் வா கூடியாடான் வாட்டங்கூடையான் எங்கே தாமரைக்கண்ணன் வீழ்த்தேட்டான் வா கூட்டங்கூட ஆட்டமாடான் வா எங்கே தாமரைக்கண்ணன் வீழ் தகேட்டான் வா

ഈ യക്ഷി നിന്റെ കൂടെ പോന്നോളൂ അപ്പോ രാജാവേ സംഭവം മനസ്സിലായല്ലോ കറങ്ങുന്ന മേശയിൽ രാജാവ് കിടക്കുന്നു മേശയുടെ അടിയിൽ രാജാവിന്റെ പ്രതിമ പ്രതികാരം ചെയ്യാനായി യക്ഷിക്ക് നമ്മൾ വാളിട്ട് കൊടുക്കും യക്ഷി വെട്ടാം നേരം ഞങ്ങൾ ചക്രം തിരിക്കും അപ്പോൾ രാജാവ് അടിയിലും പ്രതിമ മുകളിലും വരും രാജാവാണെന്ന് കരുതി പ്രതിമയെ വെട്ടിക്കൊന്ന് ചോര കുടിച്ച് യക്ഷി പ്രതികാരം തീർത്ത് ഒഴിഞ്ഞു പോകും അത് വേണോ രാജാവേ ഒന്നുകൊണ്ടും പേടിക്കണ്ടാവേ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ലേ ഹോമകുണ്ടം റെഡി ആച്ചോ ബ്രോപ്പർട്ടി ഹോമകുണ്ടൻ റെഡി അല്ല ഹോമകുണ്ടൻ റെഡി കറകുന്ന ഡെസ്ക് റെഡി നട്ടകൻറെ േറ്റിട്ടുള്ള മോഹൻലാലിന്റെ ഡ്യൂപ്പ് മാത്രം ഇട്ടിട്ടില്ല എന്നാതെ മോഹൻലാലിന്റെ ഡ്യൂപ്പും റെഡി സവാരി ശംഭൂ മഹാദേവ വിഷു കത്തനാരോ അച്ഛോ സുഗന്ധനല്ലേ അല്ല ഈ യക്ഷി എവിടെ ഓഹോ ഇതാണ് ആ കക്ഷിയല്ലേ രാജാവിനെ കൊല്ലാൻ ശ്രമിക്കുന്ന രാജ്ഞിയുടെ ദേഹത്തു കയറിയിരിക്കുന്ന ഈ യക്ഷി നിസാരയല്ലേ മോനെ ദിനേശാ ഈ യക്ഷി എത്ര വല്യവളാണെങ്കിലും പൂട്ടും ഞാൻ മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും അതിനുവേണ്ടി ഒരു ഈ സൈക്കിൾ ആർട്ടിസ്റ്റ് അച്ചോ എല്ലാം എല്ലാം റെഡിയല്ലേ പിന്നെ ആർട്ടിസ്റ്റും സഞ്ചരിക്കാത്ത വീതിയിലൂടെ നൃത്തങ്ങളോട് ഒക്കെ തോന്നിവാസം തോന്നിയ മാസം കാണിച്ചെങ്ങനെങ്കിലും പിടിച്ച് ഹോമകുണ്ടത്തിലേക്ക് കൊണ്ടുവരാനേ എടോ പുഷ്പാങ്കദ നൃത്തം തുടങ്ങണോ നിന്റെ ഞാൻ അടങ്ങുമോളെ യക്ഷിക്കുട്ടി എന്താ നിന്റെ പ്രശ്നം എനിക്ക് പ്രതികാരം ചെയ്യണം ഇയാളെ ഇയാളെ കൊല്ലണം കൊല്ലാൻ ഞാൻ നിന്നെ സഹായിക്കാം കൊന്നു കഴിഞ്ഞാൽ നീ പോമോ സത്യം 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 ഞാൻ അവൾക്ക് വാളെറിഞ്ഞു കൊടുക്കാൻ പോവുകയാണ് അവൾ വെട്ടി വെട്ടിത്തുടങ്ങുന്നതിന് മുമ്പ് അച്ഛൻ ചക്രം പിടിച്ചു തിരിച്ചോണം ചക്രം തിരിക്കുന്ന കാര്യം ഞങ്ങളെ ഏറ്റു ഇതാ പിടിച്ചോ വാള് വെട്ടിക്കൊന്നതിന്റെ പ്രതികാരം തീർത്തോളൂ എന്നിട്ട് ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോടി മണിചിത്രത്താഴ് സിനിമ പതിമൂന്ന് തവണ കണ്ട് എന്നെയാണോ തെണ്ടുകളെ പറ്റിക്കാൻ നോക്കുന്നത് നിങ്ങട அமே அமே நம் ராஜாவும் தனி ஸ்வாவத்தில் புறத்து வந்திருக்க ു ദേവശേഷനുമായുള്ള നിന്റെ മുടങ്ങി പോയാൽ തിത്തിത്താര തി നമുക്ക് പൂർത്തീകരിച്ചാൽ എന്താ റെഡി വേണ്ട ടു